തകാദു തമയ്യസു മിനൽ ഗൈൽ കുല്ലമാ ഉൽഖി ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ. കോപം നിമിത്തം അത് പൊട്ടിപ്പിളർന്നു പോകുമാറാകും. നരകത്തിൽ ഓരോ സംഘവും എറിയപ്പെടുമ്പോഴൊക്കെ അതിൻ്റെ കാവൽക്കാർ അവരോട് ചോദിക്കും, നിങ്ങളുടെ അടുത്ത് മുന്നറിയിപ്പുകാരൻ വന്നിരുന്നില്ലേ? ചിന്തിച്ചു നോക്കൂ. അത്രയും ചൂടും കോപവും നിറഞ്ഞു നിൽക്കുന്ന തീയുടെ ഒരു വലിയ സമുദ്രം, അതിനാണെങ്കിൽ സ്വയം പൊട്ടിത്തെറിക്കാൻ പോകുന്ന പോലെ അത്രയും കോപം. ആ തീക്ക് തന്നെ സഹിക്കാനാവുന്നില്ല അതിൻ്റെ കോപം. അപ്പോൾ എന്താണ് നടക്കുന്നത്? ഒരു വലിയ കൂട്ടം ആളുകളെ ഫൗജ് ഒരിക്കൽ കൂടി അതിലേക്ക് എറിഞ്ഞുവിടുന്നു. ഒരു കൂട്ടം, പിന്നെ മറ്റൊരു കൂട്ടം, ഇങ്ങനെ തുടർച്ചയായി എറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർ ആരാണ്? ലോകത്ത് സ്വയം വലിയവരാണെന്ന് കരുതിയവർ ആണവർ. പേരും സ്ഥാനമാനങ്ങളുടെ അഹങ്കാരവും അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അവരെ ഫൗജ് എന്ന് മാത്രം വിളിക്കപ്പെടുന്നു. അറിയപ്പെടാത്ത ഒരു കൂട്ടം. അവരുടെ പേരും സ്ഥാനവും എല്ലാം തന്നെ ഇന്ന് അവിടെ ഒന്നുമല്ല. അവരുടെ അഹങ്കാരമെല്ലാം തന്നെ തീയിൽ കത്തിപ്പോകുന്നു. അവരെ എറിഞ്ഞതിന് ശേഷം ആ തീയുടെ രക്ഷാധികാരികൾ ഖസനതുഹ ചോദിക്കുന്നു, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നിരുന്നില്ലേ? നിങ്ങളെ ആരും ഓർമ്മിപ്പിച്ചില്ലേ? അവർ പറയുന്ന മറുപടി, അതെ, ഒരു മുന്നറിയിപ്പുകാരൻ വന്നിരുന്നു, പക്ഷെ ഞങ്ങൾ അവനെ വിശ്വസിച്ചില്ല, പകരം അവനെ പരിഹസിച്ചു. നദീർ എന്ന വാക്കിൻ്റെ അർത്ഥം മുന്നറിയിപ്പുകാരൻ എന്നാണ്. ഒരാൾ പ്രവൃത്തിയിലൂടെ മുന്നറിയിപ്പ് നൽകുന്നതിനെ മുന്തിർ എന്ന് പറയുന്നു. എന്നാൽ നദീർ എന്നത് അവൻ്റെ സാന്നിധ്യം തന്നെ ഒരു മുന്നറിയിപ്പാണ്. ഒരു അഗ്നിശമന വാഹനം നമ്മൾ കാണുമ്പോൾ തന്നെ തീപിടുത്തത്തെ ഓർക്കുമല്ലോ. അതുപോലെ നദീർ എന്നത് അതിൻ്റെ സാന്നിധ്യം തന്നെ മുന്നറിയിപ്പാണ്. മുന്നറിയിപ്പ് നമുക്ക് ഏത് വഴിയിലൂടെയും എത്താം. ഒരു പണ്ഡിതൻ്റെ വാക്കുകൾ, ഒരു സുഹൃത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന തോന്നലുകൾ, അതെല്ലാം നദീറാകാം. അവർ ചെയ്ത ഏറ്റവും വലിയ പിഴവ്, അവർ മുന്നറിയിപ്പ് കേട്ടിരുന്നു, പക്ഷെ അവർ അതിനെ അഹങ്കാരത്താൽ തള്ളിക്കളഞ്ഞു എന്നതാണ്. നാളെ നിനക്ക് മുന്നറിയിപ്പുകാരൻ വന്നിരുന്നില്ലേ എന്ന ചോദ്യമുണ്ടാകുമ്പോൾ അന്ന് നമുക്ക് പറയാനാകട്ടെ, അതെ, ഞാൻ കേട്ടു, ഞാൻ ചിന്തിച്ചു, ഞാൻ തെറ്റിൽ നിന്നും വഴിമാറി.